ചീഞ്ഞു നാറി പുഴുത്ത കില്ലാടിപ്പട്ടി ചത്തു. ഇവനെ എവിടെ കിട്ടിയാലും പൊക്കണം.
അവിടെ ഒരു പുണ്യാളനായി അദ്ദേഹം ഉയർക്കുകയില്ല. മെഴുകുതിരി കത്തിച്ചാരെങ്കിലും അത്ഭുതങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയോ ഭക്തജന പ്രവാഹമെന്ന് സമുദായ പത്രങ്ങൾ വെണ്ടയ്ക്ക് നിരത്തുകയോ ഉണ്ടാകില്ല. പകരം
പുണ്യാളനായി വാഴ്ത്തില്ല, മെഴുകുതിരി കത്തിക്കത്തില്ല, ഭക്തജന പ്രവാഹം ഉണ്ടാകില്ല. ഇതാരെയാണ് ഉദ്ദേശിക്കുന്നത്? ഇത് കേട്ട എല്ലാവർക്കും മനസ്സിലായത് ഉമ്മൻചാണ്ടി ഉദ്ദേശിച്ചാണ് നിങ്ങളിത് പറഞ്ഞതെന്നാണ്. എന്താണെങ്കിലും അരുൺകുമാർ ഏറി പോയിട്ടുണ്ട്. ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഉമ്മൻചാണ്ടി VS Achuthanandan, ഇവർ രണ്ടുപേരിൽ ആരാണ് ബെസ്റ്റ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പറയാൻ ബുദ്ധിമുട്ടാണ്. ഞാൻ കണ്ടിട്ടുള്ളതിൽ വെച്ച് കേരള പൊളിറ്റിക്സിൽ ഏറ്റവും ടോപ്പിൽ നിൽക്കുന്ന ഏറ്റവും ലെജൻഡറി ആയിട്ടുള്ള രണ്ട് പൊളിറ്റീഷ്യൻസ് ആണ് ഇവർ രണ്ടുപേരും. ഇവർ രണ്ടുപേരും നമുക്ക് പ്രിയപ്പെട്ടവരാണ്. രണ്ടുപേരുടെയും ആശയങ്ങളും പ്രവൃത്തികളും രണ്ടും രണ്ട് രീതിയിലാണ്. പക്ഷേ കോമൺ ആയിട്ടുള്ള ഒരേ ഒരു കാര്യം, സാധാരണക്കാർക്ക് രണ്ടുപേരും ഒരുപോലെ പ്രിയപ്പെട്ടവരായിരുന്നു എന്നുള്ളതാണ് ഇവർ തമ്മിലുള്ള ഏറ്റവും വലിയൊരു സാമ്യം. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇവരുടെ മരണശേഷം രണ്ടുപേരെയും കാണാൻ വേണ്ടി തടിച്ചുകൂടിയ ജനങ്ങൾ അത്രയ്ക്കുണ്ടായിരുന്നു. ഇനിയുള്ള ഒരാൾക്കും അങ്ങനെയുള്ളൊരു അംഗീകാരം ഇനി കിട്ടുമോ സംശയമാണ്. ഞാൻ ഈ വീഡിയോയിൽ പറയാൻ വന്ന കാര്യം ഇതല്ല. മരണശേഷവും സഖാവ് VS അച്യുതാനന്ദനെ ഇകഴ്ത്തിക്കൊണ്ട് അല്ലെങ്കിൽ വളരെ മോശം വാക്കുകൾ കൊണ്ട് വിശേഷിപ്പിച്ച് പോസ്റ്റ് ഇട്ട കുറെ നാറുകളുണ്ട്. അവന്മാരെ തുറന്നു കാട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അതോടൊപ്പം അരുൺകുമാർ ഉമ്മൻചാണ്ടിയെ താഴ്ത്തി കെട്ടിക്കൊണ്ട് VS അച്യുതാനന്ദനെ പൊക്കി പറയുന്ന രീതിയിൽ ഒരു പ്രസ്താവന നടത്തിയിട്ടുണ്ടായി. ആ ഒരു കാര്യവും നമ്മൾ ഈ ഒരു വീഡിയോയിൽ സംസാരിക്കുന്നുണ്ട്. സോ ആദ്യം കുറെ നാറികളുണ്ട്, അവന്മാരെ പരിചയപ്പെടാം. സഖാവ് മരിച്ച സമയത്ത് ഇവൻ അവന്റെ വാട്സപ്പിൽ ഇട്ട ഒരു സ്റ്റാറ്റസ്, ആ സ്റ്റാറ്റസ് ഞാനൊന്ന് കാണിക്കാം. പട്ടികൾ ചത്താൽ ഞാൻ സ്റ്റാറ്റസ് ഇടാറില്ല എന്ന് പറഞ്ഞിട്ടാണ് ഇവനെ ആ ഒരു സ്റ്റാറ്റസ് ഇട്ടേക്കുന്നത്. ഇവന്റെ നേരെയുള്ള ഒരു പിക്കും കിട്ടിയില്ല, കിട്ടിയിരുന്നെങ്കിൽ എടുത്ത് വെച്ചേനെ. അനൂപ് എന്നാണ് ഇവന്റെ പേര്. ഇതിനകത്ത് തന്നെ ഏറ്റവും കൂടുതൽ ഞെട്ടിച്ച ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവനൊരു അധ്യാപകനാണ് എന്നുള്ളതാണ്. അന്തരിച്ച മുൻ മുഖ്യമന്ത്രി VS അച്യുതാനന്ദനെ സോഷ്യൽ മീഡിയയിലൂടെ അധിക്ഷേപിച്ച അധ്യാപകനെ നാഗരൂർ പോലീസ് അറസ്റ്റ് ചെയ്തു. നാഗരൂർ നെടുമ്പറമ്പ് സ്വദേശി അനൂപ് VA ആണ് നാഗരൂർ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. Attingal government boys higher secondary സ്കൂളിലെ അധ്യാപകൻ, ഒരു ഹയർ സെക്കൻഡറി അധ്യാപകനാണ്. ഈ നാറി എങ്ങനെ അധ്യാപകനായെന്നാണ് മനസ്സിലാവാത്തത്. ഈ ഗവൺമെന്റിന്റെ ശമ്പളം പറ്റുന്നവന്മാർക്കാണ് ഇത്ര ചൊറിച്ചിൽ, എനിക്ക് മനസ്സിലാവുന്നില്ല. അന്ന് അഹമ്മദാബാദ് ഫ്ലൈറ്റ് ആക്സിഡന്റിൽ മരിച്ച രജിത, അവർക്കെതിരെ വരെ വളരെ വൃത്തികെട്ട രീതിയിൽ പോസ്റ്റ് ഇട്ടത് ഒരു തഹസിൽദാറാണ്, ഗവൺമെന്റ് എംപ്ലോയി ആണ്. ഇവനും കുട്ടികളെ പഠിപ്പിക്കുന്ന ഒരു ഹയർ സെക്കൻഡറി അധ്യാപകനാണ്. ഈ നാറിയാണ് ഇങ്ങനെ ഒരു സ്റ്റാറ്റസ് ഇട്ടിരിക്കുന്നത്. ഇത്രയും നികൃഷ്ടമായിട്ട് ഇങ്ങനെ ഒരാൾ മരിച്ചതിന് ശേഷവും ഇവൻ ഇങ്ങനെ പറയുന്നുണ്ടെങ്കിൽ ഇവൻ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികളുടെ അവസ്ഥ എന്തായിരിക്കും? ഈ നാറിയൊക്കെ സ്പോട്ടിൽ പിരിച്ചുവിടണം ഈ മാതിരി തെമ്മാടിത്തരം തന്തയില്ലായ്മ പറയുന്നതിന്. സ്റ്റിൽ എനിക്ക് മനസ്സിലാവുന്നില്ല ഈ പന്ന ഇവൻ എങ്ങനെ അധ്യാപകനായത്. എന്താണെങ്കിലും പോലീസ് പൊക്കിയിട്ടുണ്ട്. ഇവന് നല്ല ഇടി കൊടുക്കണം, നല്ല നല്ല കൊടുക്കണം ഇവന്. വലിയ കേസൊന്നും ആവത്തൊന്നുമില്ലായിരിക്കും, പക്ഷെ കൊടുത്തിട്ടേ വിടാവുള്ളൂ. അല്ലെങ്കിൽ പാർട്ടിക്കാർ പെരുമാറണം. അമ്മാതിരി തെമ്മാടിത്തരമാണ് ഇവൻ ഈ കാണിക്കുന്നത്. അതിനകത്ത് ഒരു ദയദാക്ഷിണ്യം നോക്കണ്ട, ഒരു ദാക്ഷിണ്യം നോക്കണ്ട, പെരുമാറണം. ഇനി വേറൊരു നാറിയെ ഞാൻ കാണിക്കാം.
അബ്ദുള്ള കുൻഹി ലവ് ജിഹാദിന്റെ ഉപജ്ഞാതാവിന് വിട, ആദരാഞ്ജലികൾ. കാസർഗോഡ് എന്നുള്ള ഒരു നാറിയാണ്. അവന്റെ ഫോട്ടോ കണ്ട, ഈ നാറിയാണ് അവൻ. ഇതാണ് ഇവന്റെ ഫേസ്ബുക്ക് അക്കൗണ്ട്, ഫോട്ടോ ഇതാണ്. കുമ്പള പോലീസ് എന്തായാലും കേസെടുത്തിട്ടുണ്ട് ഇവനെതിരെ. BNS 192 351 AB ചുമത്തിയാണ് കേസെടുത്തിട്ടുള്ളത്. പ്രതി സമൂഹത്തിൽ വിദ്വേഷവും സ്പർദ്ധയും വളർത്തി ഇരു വിഭാഗങ്ങൾ തമ്മിൽ ലഹള ഉണ്ടാക്കുന്നതിനായി മനഃപൂർവ്വം അന്തരിച്ച മുൻ മുഖ്യമന്ത്രിയും CPM നേതാവുമായ VS അച്യുതാനന്ദനെ അപമാനിക്കുന്ന തരത്തിൽ തന്റെ ഫേസ്ബുക്കിൽ കമന്റോടുകൂടി ഫോട്ടോ പോസ്റ്റ് ചെയ്തു എന്നു മറ്റും. ഇത് പറഞ്ഞിട്ട് കാസർഗോഡ് കുമ്പളം പോലീസ് ഇവനെതിരെ കേസെടുത്തിട്ടുണ്ട്. ഈ ഒരു കേസിലും അറിയാൻ സാധിച്ചത് ഇവനൊരു എഴുത്തുകാരനാണെന്നാണ്. ആദ്യത്തെ ഒരു അധ്യാപകൻ. ഏതെങ്കിലും വിവരമില്ലാത്ത നാറികൾ ഇങ്ങനെ ഇത്തരത്തിലുള്ള പോസ്റ്റ് ഇട്ടിരുന്നെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം വിവരമില്ലായ്മ കൊണ്ടാണെന്ന്. ഫേസ്ബുക്കിൽ ഇവനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് വന്ന ഒരു പോസ്റ്റ് ഞാൻ വായിക്കാം. കന്നേന്നാണ് ഇവനെ അറിയപ്പെടുന്നത്. അബ്ദുൾ കുൻഹി, കുൻഹി കുൻഹി എന്നേ കുഞ്ഞിക്ക് മൊഗ്രാലിന്റെ പ്രിയപ്പെട്ട എഴുത്തുകാരൻ. മൊഗ്രാൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാസർഗോട്ടെ ഒരു സ്ഥലമാണ്. കാസർഗോഡ് ഭാഷയിലൂടെ ഫേസ്ബുക്ക് പോസ്റ്റുകളും എഴുത്തുകളും കൊണ്ട് ഹൃദയം കീഴടക്കിയ ഒരു മനുഷ്യൻ. ഒരുപാട് കാലമായി സജീവമായി ഫേസ്ബുക്കിൽ പോസ്റ്റുകൾ എഴുതുന്ന ഖന്ന ഒരിക്കൽ പോലും വിദ്വേഷം പരത്തുന്ന പോസ്റ്റുകളോ മറ്റുള്ളവരെ വേദനിപ്പിക്കുന്നതോ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. അങ്ങനെ ഒരാൾക്കെതിരെ ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പേരിൽ കേസ് എടുത്തു എന്ന് കേട്ടപ്പോൾ ഞെട്ടിപ്പോയി. സോ ഇവനെ അനുകൂലിച്ചുള്ള ഒരു പോസ്റ്റാണ് ഈ ഇദ്ദേഹം ഇട്ടിരിക്കുന്നത്. അപ്പൊ ഇവൻ എഴുത്തുകാരനാണെന്നാണ് പറയുന്നത്. ഇവൻ എവിടുത്തെ എഴുത്തുകാരനാണ്? ഇവൻ അന്നേരം എഴുതി വിടുന്നത് എന്ത് തെമ്മാടിത്തരമായിരിക്കും അന്നേരം ഇവൻ എഴുതി വിടുന്നത്? BNS 353 ആണ് ചുമത്തിയേക്കുന്നത്. നോൺ ബെയിലബിൾ ആണ്. വാറന്റ് ഇല്ലാതെ അറസ്റ്റ് ചെയ്യാൻ പറ്റും. 3 കൊല്ലം വരെ തടവും ലഭിക്കാവുന്ന കുറ്റമാണ് നമ്മുടെ അബ്ദുൾ കുൻഹി ചെയ്തിരിക്കുന്നത്. ഏത് കോണാത്തിലെ എഴുത്തുകാരനാണെങ്കിലും ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തെ റെസ്പെക്ട് ചെയ്യാൻ പഠിക്കണം. ആശയപരമായി പലതരത്തിലുള്ള വിയോജിപ്പും നിങ്ങളും ആ വ്യക്തിയും തമ്മിൽ കാണും. പക്ഷെ അദ്ദേഹത്തിന്റെ മരണശേഷമല്ല ഈ മാതിരി തെമ്മാടിത്തരം പബ്ലിക്കായിട്ടിരുന്ന് പറയേണ്ടത്. അതിന് ഏത് കുൻഹിയാണെങ്കിലും കുഞ്ഞമ്മയാണെങ്കിലും അവനൊക്കെ നല്ല കിട്ടണം. ഇനി അടുത്തത് വേറൊരു നാറിയെ കാണിച്ചു തരാം. PS-ന്റെ ഒരു പോസ്റ്റിന്റെ അടി വന്ന ഒരു കമന്റ് ആണ്. അവനൊരു ഫോട്ടോ പോസ്റ്റ് ചെയ്തേക്കുന്നതാണ്. രാരിച്ചൻ ജോസഫ് എന്ന് പറയുന്നവൻ ചീഞ്ഞു നാറി പുഴുത്ത കില്ലാടിപ്പട്ടി ചത്തു. ഇവനെ എവിടെ കിട്ടിയാലും പൊക്കണം. രാരിച്ചൻ ജോസഫ് എന്നാണ് ഇവന്റെ പേര്. ഇവന്റെ പ്രൊഫൈൽ ഇതാണ്. പ്രൊഫൈൽ വേണ്ടി എഴുതി വെച്ചിട്ടുണ്ട്, സ്നേഹമുള്ളവർ സ്നേഹം തിരിച്ചു കൊടുക്കണം. നിനക്ക് സ്നേഹം കിട്ടാത്തതിന്റെ അല്ല, നിനക്ക് സ്നേഹം തിരിച്ചു കൊടുക്കാത്തതിന്റെ നല്ല പെഡ കിട്ടാത്തതിന്റെ കുറവുണ്ട് മോനെ. ഈ കമ്മ്യൂണിസ്റ്റുകാരൊന്നും കാണുന്നില്ല, എനിക്ക് മനസ്സിലാവുന്നില്ല. പോലീസിനെ കൊണ്ട് നടക്കുമെന്ന് തോന്നുന്നില്ല. ഇവന്മാരെയൊക്കെ നല്ല രീതിയിൽ പെരുമാറണം, അത് ഇവന്മാർ അർഹിക്കുന്നുണ്ട്. കാരണം അമ്മാതിരി തോന്നിവാസമാണ് ആ അദ്ദേഹത്തിന്റെ ഫോട്ടോയും വെച്ച് മേളിൽ എഴുതി പിടിപ്പിച്ച് വെച്ചേക്കുന്നത്. മറ്റൊരു വിവാദം വന്നിരിക്കുന്നത് റിപ്പോർട്ടർ ചാനലിലെ അരുൺകുമാറിനെതിരെയാണ്. ഏതാണ്ട് ഇതിന് സമാനമായിട്ടുള്ള ഒരു ഒഫൻസ് തന്നെയാണ് അദ്ദേഹം ചെയ്തതെന്ന് വേണമെങ്കിൽ പറയാം. കാരണം VS അച്യുതാനന്ദനെ പുകഴ്ത്താൻ വേണ്ടിയിട്ട് മരിച്ചുപോയ മറ്റൊരാളെ ഇകഴ്ത്തി പറയുന്ന പോലാണ് ഇദ്ദേഹത്തിന്റെ ഒരു സ്റ്റേറ്റ്മെന്റ് കേട്ടപ്പോൾ എനിക്ക് ഫീൽ ചെയ്തു. ഞാൻ ആ വീഡിയോ ഒന്ന് വെക്കാം.
അവിടെ ഒരു പുണ്യാളനായി അദ്ദേഹം ഉയർക്കുകയില്ല. മെഴുകുതിരി കത്തിച്ചാരെങ്കിലും അത്ഭുതങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയോ ഭക്തജന പ്രവാഹമെന്ന് സമുദായ പത്രങ്ങൾ വെണ്ടയ്ക്ക് നിർത്തുകയോ ഉണ്ടാകില്ല. പകരം
പുണ്യാളനായി വാഴ്ത്തില്ല, മെഴുകുതിരി കത്തിക്കത്തില്ല, ഭക്തജന പ്രവാഹം ഉണ്ടാകില്ല. ഇതാരെയാണ് ഉദ്ദേശിക്കുന്നത്? ഇത് കേട്ട എല്ലാവർക്കും മനസ്സിലായത് ഉമ്മൻചാണ്ടി ഉദ്ദേശിച്ചാണ് നിങ്ങളിത് പറഞ്ഞതെന്നാണ്. എന്താണെങ്കിലും അരുൺകുമാർ ഏറി പോയിട്ടുണ്ട്. ബാക്കി കേൾക്കാം.
തെരുവ് ആ മനുഷ്യൻ ഉയർത്തിയ സമരമുദ്രാവാക്യങ്ങൾ വീണ്ടും ഉയരും. മണ്ണും വിണ്ണും വിഷം തീണ്ടുന്ന നേരം പോർമുഖങ്ങളിൽ പടർന്ന ആ സമരവീര്യം ജനതയിൽ വീണ്ടും ആവേശിക്കും. പുതിയ ആകാശവും പുതിയ ഭൂമിയും പിറക്കുന്ന മഹാത്ഭുതം സംഭവിക്കുക തന്നെ ചെയ്യും. മനുഷ്യമോചനത്തിന്റെ മഹത്വമറിഞ്ഞ കമ്മ്യൂണിസ്റ്റ് ആശിക്കുകയും പ്രതീക്ഷിക്കുകയും ചെയ്യുന്ന മഹാത്ഭുതങ്ങൾക്കായി കാത്തിരിക്കൂ. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഒരു പുണ്യാളവനായി സ്വയം അടയാളപ്പെടുത്തിയല്ല VS വിടവാങ്ങുന്നത്. VS നമ്മുടെയൊക്കെ ഇടനെഞ്ചിലേക്കൊരു തീ കോരിയിട്ട് ഞാൻ കൊളുത്തിയ തീ നിങ്ങൾ കെടാതെ സൂക്ഷിക്കണമെന്ന് പറഞ്ഞാണ് യാത്രയാകുന്നത്.
നിങ്ങൾ പറഞ്ഞ ബാക്കി കാര്യങ്ങളെല്ലാം നമ്മൾ അക്സെപ്റ്റ് ചെയ്യണം. ഒരു പുണ്യാളനായി അടയാളപ്പെടുത്തിയല്ല VS യാത്രയാകുന്നത് എന്നൊക്കെ പറയുമ്പോൾ, അല്ലെങ്കിൽ നിങ്ങൾ ആദ്യം പറഞ്ഞ പുണ്യാളൻ, മെഴുകുതിരി, ആ ഒരു സാധനമൊക്കെ ആരെ ഉദ്ദേശിച്ചാണ് പറയുന്നതെന്ന് കേരളത്തിൽ ചോറ് കഴിക്കുന്ന മനുഷ്യന്മാർക്ക് മനസ്സിലാവും. അതിനി എത്ര വന്ന് ന്യായീകരിച്ചിട്ടും ഒരു കാര്യമില്ല. അത് നിങ്ങൾ ഉമ്മൻചാണ്ടി ഉദ്ദേശിച്ച് തന്നെയാണ് പറഞ്ഞേക്കുന്നത്, അതിനകത്ത് ഒരു സംശയമില്ല. ഇവിടെ നിങ്ങൾ അവഹേളിച്ചത് ഉമ്മൻചാണ്ടി മാത്രമല്ല, അവരുടെ ആചാരങ്ങളെയാണ്. മെഴുകുതിരി കത്തിക്കാൻ അത്ര വലിയ തെറ്റാണോ? VS Achuthanandan ദൈവവിശ്വാസിയല്ല ആയിരുന്നെങ്കിൽ മേ ബി മെഴുകുതിരിയോ വിളക്കോ ഒക്കെ കത്തിച്ച് വെച്ചേനെ. രണ്ടുപേരും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ കേരള പൊളിറ്റിക്സിലെ രണ്ട് ലെജൻഡറി വ്യക്തികളാണ്. ഇവരെയൊക്കെ പരസ്പരം കമ്പയർ ചെയ്യുക എന്ന് പറയുന്നത് തന്നെ ഏറ്റവും വലിയ മണ്ടത്തരമാണ്. അവരവരുടേതായിട്ടുള്ള രീതിയിൽ അവർ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ചിട്ടുണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല. രണ്ട് കൂട്ടർക്കും തെറ്റുകൾ പറ്റിയിട്ടുണ്ട്, അതും നമ്മൾ സമ്മതിക്കുന്നു. പക്ഷെ എന്ന് കരുതി ഒരാളെ പൊക്കാൻ വേണ്ടിയിട്ട് മറ്റൊരാളെ ഇടിച്ചു താക്കുന്നത് അതൊരുമാതിരി മറ്റെടുത്ത പരിപാടിയാണ്. എന്താണെങ്കിലും ഇതുമായിട്ട് ബന്ധപ്പെട്ട് ചാണ്ടി ഉമ്മൻ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട് ഫേസ്ബുക്കിൽ, ഞാൻ അതുകൂടെ വെക്കാം. 2 വർഷങ്ങൾക്ക് മുമ്പ് വിനായകൻ തന്റെ വാക്കുകൾ കൊണ്ട് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയം വ്യക്തമാക്കിയപ്പോൾ അത് അയാളുടെ സ്വാതന്ത്ര്യമാണെന്നായിരുന്നു എന്റെ നിലപാട്. ഇന്ന് തന്റെ വാക്കുകളിലൂടെ ശ്രീ അരുൺകുമാർ എന്റെ പിതാവിനെ അപമാനിച്ചുവെന്ന് ചിലരെങ്കിലും കരുതുന്നു. തന്റെ നിലപാട് വ്യക്തമാക്കാനുള്ള സ്വാതന്ത്ര്യം ന്യൂസ് എഡിറ്റർ ശ്രീ അരുൺകുമാറിന് ഉണ്ട് എന്നതാണ് ഇന്നും എന്റെ നിലപാട്. ജനമനസ്സുകളിൽ ജീവിക്കുന്ന എന്റെ പിതാവിന്റെ ഓർമ്മകൾക്ക് ഭംഗം വരുത്താൻ ഇത്തരം വാക്കുകൾക്ക് ആവില്ല എന്ന് ഓർമ്മിപ്പിച്ചു കൊള്ളട്ടെ. വളരെ സെൻസിബിൾ ആയിട്ടുള്ള ഒരു ഫേസ്ബുക്ക് പോസ്റ്റ്. ഉമ്മൻചാണ്ടി മരിച്ച സമയത്ത് വിനായകൻ തോന്നിമാസം വന്ന് പറഞ്ഞപ്പോഴും അദ്ദേഹത്തിനെതിരെ കേസൊന്നും എടുക്കണ്ട എന്ന് പറഞ്ഞു വിട്ട വ്യക്തിയാണ് ഉമ്മൻചാണ്ടിയുടെ മകൻ ചാണ്ടി ഉമ്മൻ. ഇന്നും അതേ നിലപാട് തന്നെയാണ് അരുൺകുമാറിന്റെ ഈ ഒരു വാക്കുകൾ കേട്ടപ്പോഴും അദ്ദേഹം എടുത്തിരിക്കുന്നത്. കാരണം ഒരു അരുൺകുമാറോ ഒരു വിനായകനോ വന്ന് 4 ഡയലോഗ് അടിച്ചെന്നും പറഞ്ഞിട്ട് ഇവരൊന്നും ചെയ്തു വെച്ചേക്കുന്നത് എങ്ങും മാഞ്ഞു പോകുന്നില്ല. ഉമ്മൻചാണ്ടി ആണെങ്കിലും VS Achuthanandan ആണെങ്കിലും ചെയ്ത എന്താണെന്ന്, അല്ലെങ്കിൽ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് അവരെങ്ങനെയാണ് നിലകൊണ്ടതെന്ന് ജനങ്ങൾക്കറിയാം. അതാണ് അവരുടെയൊക്കെ ഏറ്റവും വലിയ വിജയം. ആ കരച്ചിലാണ് നമ്മൾ ഇന്നലെയും ഉമ്മൻചാണ്ടി മരിച്ച സമയത്തുമൊക്കെ കണ്ടത്. അതിനി ആര് വന്ന് പറഞ്ഞാലും അതൊന്നും മാഞ്ഞു പോകുന്നതല്ല. എന്താണെങ്കിലും അരുൺകുമാർ ഈ ഒരു ഡയലോഗടി കാരണം ഏറിപ്പോയിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും എന്തായിരിക്കും അടുത്ത സ്റ്റെപ്പ്? ന്യായീകരണമായിട്ട് വരും. അപ്പോൾ ന്യായീകരണമായിട്ട് വന്നിട്ടുണ്ട്. ആ ഒരു വീഡിയോ കൂടെ ഞാൻ വെക്കാം.
VS ജീവിച്ചിരുന്നപ്പോൾ നമ്മളൊക്കെ ഹൃദയത്തിലേക്ക് ഏറ്റെടുത്ത് ആ പ്രകാശം തിരി ഇങ്ങനെ കെടാതെ സൂക്ഷിക്കുകയാണ്. ഉമ്മൻചാണ്ടിയും അങ്ങനെ ഹൃദയത്തിനുള്ളിലാണല്ലോ ആ പ്രകാശം നമ്മൾ കൊളുത്തി. ഉമ്മൻചാണ്ടി എന്താണോ നമ്മളോട് ചെയ്തത്,
ഇന്നലെ മെഴുകുതിരി എന്താ ആയിരുന്നല്ലോ അണ്ണാ പറഞ്ഞത്, ഇപ്പൊ അത് പ്രകാശമായി കേട്ടോ. നന്നായി കിട്ടിയിട്ടുണ്ട്, അതിന്റെ ക്ഷീണം മുഖത്ത് കാണാനുണ്ട് കേട്ടോ.
ആ നന്മകളെല്ലാം മുന്നിലേക്ക് കൊണ്ടുപോകാനല്ലേ നമ്മൾ ശ്രമിക്കേണ്ടത്. അതിനും അപ്പുറത്തേക്ക് ബാക്കിയുള്ള എല്ലാ ഭക്തിയും ഒരർത്ഥത്തിൽ അംബേദ്കറിന്റെ വാക്കുകൾ പറഞ്ഞാൽ,
എല്ലാ ഭക്തിയും. ഇന്നലെ ഭക്തജനപ്രവാഹമൊന്നും ഇല്ലായിരുന്നു എന്ന് പറഞ്ഞ ആള് ബാക്കി പറ കേക്കട്ടെ.
നെഹ്റുവിന്റെ വാക്കുകൾ കടമെടുത്താൽ അത് ജനാധിപത്യത്തിൽ അടിമത്തത്തെയാണ് സൂചിപ്പിക്കുക. അങ്ങനെയല്ല ആകേണ്ടത്. അതുകൊണ്ടാണ് നേതാക്കൾ മരണം കൊണ്ടവർ വിശുദ്ധരാവുകയോ മരണം കൊണ്ടവർ പാപികളാവുകയോ ചെയ്യുന്നില്ല. അവരുടെ ജീവിതം കൊണ്ടാണ് അവർ വിശുദ്ധരാവുകയും അവർ പാപികളാവുകയും ചെയ്യുന്നത് എന്നതാണ്
അതെ അതെ അതെ, വളരെ കറക്റ്റാണ്. നന്നായി കിട്ടിയിട്ടുണ്ടെന്ന് നമുക്ക് മനസ്സിലാവുന്നുണ്ട്.
യാഥാർത്ഥ്യം. ഉമ്മൻചാണ്ടിയും അങ്ങനെ ജനനന്മയ്ക്കു വേണ്ടി പ്രവർത്തിച്ച നേതാവായിരുന്നു എന്ന് ആർക്കാണ് സംശയമുള്ളത്?
ഇന്നലെ ജനങ്ങൾ പുണ്യാളനാക്കുന്നു, ഭക്തജനങ്ങൾ പ്രവാഹം എന്നുള്ള തരത്തിലൊക്കെയായിരുന്നു ഡയലോഗ്. ഇന്ന് മാറ്റി കേട്ടോ.
സംശയമുണ്ട്. പക്ഷേ ഒരുപാട് ആളുകൾ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ അവരുടെ താല്പര്യങ്ങളാണ് പ്രതിഫലിക്കുക. 55 മണിക്കൂർ VSനെ ഓർമ്മിക്കുന്നു എന്നുള്ളതൊരു തെറ്റാണെങ്കിൽ ആ തെറ്റ് ഞങ്ങൾ അങ്ങ് ഏറ്റെടുക്കാൻ തയ്യാറാണ്. കാര്യം VSനെ പോലെ തന്നെയാണ് നമ്മുടെ നാട്ടിലേക്ക് എല്ലാ രാഷ്ട്രീയ പ്രവർത്തകരോടും നമുക്ക് കൃത്യമായ ബഹുമാനം തന്നെയാണുള്ളത്. അതിനകത്ത് ആർക്ക് എന്താ സംശയം?
അപ്പം പുള്ളി അതൊന്നും ഉദ്ദേശിച്ചിട്ടല്ല പറഞ്ഞതെന്നാണ് ഇപ്പോൾ വന്നിരുന്നിട്ട് ഡയലോഗ് അടിക്കുന്നത്. പക്ഷെ ഇന്നലെ അത് കേട്ട എല്ലാവർക്കും, ഇൻക്ലൂഡിങ് മീ, എനിക്ക് തോന്നിയത് നിങ്ങൾ ഉമ്മൻചാണ്ടിക്കകത്ത് കുത്തിയതുപോലാണ് സത്യമായിട്ട്. അപ്പോൾ പിന്നെ നിങ്ങളെ തെറി വിളിക്കുന്നവരെ കുറ്റം പറയാൻ പറ്റില്ല. അപ്പോൾ അരുൺകുമാറിന്റെ കേസ് കേട്ടതാണ്. ഇന്നലെ വേറൊരു സംഭവം കൂടെ കണ്ടു. നമ്മുടെ വിനായകൻ ഒരു ടിപ്പിക്കൽ അന്തം കമ്മി എങ്ങനാണെന്ന് ഇന്നലെ വിനായകൻ കാണിച്ചത്. ഉമ്മൻചാണ്ടി മരിച്ച സമയത്ത് ഇവൻ പറഞ്ഞത് വേറൊന്ന്, ഇന്നലെ ഇവൻ പ്രവർത്തിച്ചത് വേറൊന്ന്. ഇവന്റെ വീഡിയോ ഞാൻ ആദ്യം വെക്കാം, എന്നിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങൾ സംസാരിക്കാം.
ഉമ്മൻചാണ്ടി എന്തിനാണോ 3 ദിവസമൊക്കെ കപൂറ നിർത്തിയിട്ട് പോ, പത്രക്കാരോട് പറയണേ.
ഈ താഴെ നിന്ന് മുദ്രാവാക്യം വിളിക്കുന്ന ആളാരെന്ന് മനസ്സിലായോ? നമ്മുടെ അണ്ണൻ തന്നെ. ജീവിക്കുന്നു ഞങ്ങളിലൂടെ ജീവിക്കുന്നു, സംഭവം നൈസാണ്. പക്ഷെ അന്ന് ഉമ്മൻചാണ്ടിയെ പറഞ്ഞപ്പം ഇതൊന്നും അണ്ണൻ ഓർത്തില്ല.
കപൂറ നിർത്തിയിട്ട് പോ, പത്രക്കാരോട് പറയണേ. ഉമ്മൻചാണ്ടി ചത്ത്, ഞങ്ങൾ എന്ത് ചെയ്യണം? എന്റെ അച്ഛനും ചത്ത്, നിങ്ങളുടെ അച്ഛനും ചത്ത്, ഇപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? പ്ലീസ് നിർത്തിയിട്ട് പോ പത്രക്കാര്. ഉമ്മൻചാണ്ടി ചത്ത് പോയാലും ഞങ്ങൾ എന്ത് ചെയ്യണം? നല്ലവനാന്ന് നിങ്ങൾ വിചാരിച്ചാ ഞാൻ വിചാരിക്കില്ല. കരുണാകരന്റെ കാര്യം നോക്കിയാൽ നമുക്കറിയില്ലേ ഇയാളൊക്കെ ആരൊക്കെ എന്ന്. അപ്പൊ നിർത്ത്, ഉമ്മൻചാണ്ടി ചത്തുപോയി, അത്രേ ഉള്ളൂ. എന്റെ അച്ഛനും ചത്തുപോയി, അത്രേ ഉള്ളൂ.
ഉമ്മൻചാണ്ടി മരിച്ച സമയത്ത് കേരളത്തിലെ എല്ലാ മീഡിയാസും അതായിരുന്നു കവർ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പൊ അതിനെതിരെ വന്ന് ഡയലോഗ് അടിക്കുകയാണ്, ഉമ്മൻചാണ്ടി ചത്തുപോയി, പത്രക്കാരെ നിർത്തിയിട്ട് പോകും. അന്ന് ആ ഡയലോഗ് അടിച്ച നാറിയാണ് ഇന്ന് ഈ വന്ന് ജീവിക്കുന്നു ഞങ്ങളിലൂടെ ജീവിക്കുന്നു ഞങ്ങളിലൂടെ എന്ന് പറഞ്ഞ് വൻ ഡയലോഗ് അടിക്കണത്. ഇന്ന് അവൻ ഒന്നും പറയാനില്ല. അന്ന് ആ പറഞ്ഞ ഡയലോഗ് ഇവിടെ അടിക്കാനുള്ള ധൈര്യം നിനക്കുണ്ടോ? പത്രക്കാരെ നിർത്തിയിട്ട് പോകും, ചത്തത് ചത്ത്. ഇങ്ങനെ ഇതാണ് ഒരു ടിപ്പിക്കൽ അന്തം കമ്മി നിലപാടെന്ന് പറയുന്ന സാധനം. അവന്മാർക്ക് തോന്നുന്ന പോലെ അവന്മാർ ഇങ്ങനെ മാറ്റി പറഞ്ഞുകൊണ്ടിരിക്കും. വിനായകന്റെ സ്വഭാവം മനസ്സിലായല്ലോ. ഏതെങ്കിലും ഒരുത്തൻ വന്നിട്ട് പറയുകയാണ് ഇതുകൊണ്ടല്ല അതാണ് നിന്റെ തന്ത. അന്നേരം വിനായകൻ ആ അതാണ് എന്റെ തന്ത, അത്രയുള്ളവന്. അതാണ് അവന്റെ നിലപാട്. പിടികിട്ടിയോ? അപ്പൊ ഇവനെ കൂടുതൽ പറഞ്ഞിട്ട് കാര്യമില്ല. VS Achuthanandan മരിച്ച സമയത്ത് നമ്മൾ കണ്ടതാണ്, പാർട്ടി നോക്കാതെ കോൺഗ്രസിനകത്താണെങ്കിലും BJPയിലുള്ള പല നേതാക്കളും അവരുടെ സാന്നിധ്യം ആ ഒരു സമയത്ത് അവിടെ ഉണ്ടായിരുന്നു. അതിനെയാണ് മനുഷ്യത്വം എന്ന് പറയുന്നത്. അല്ലാതെ ഒരാൾ മരിച്ചു കിടക്കുന്ന സമയത്തും അതിനകത്തൊരു രാഷ്ട്രീയ ലാഭം അല്ലെങ്കിൽ അതിനകത്തൊരു രാഷ്ട്രീയ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കാൻ ശ്രമിക്കുന്നവന്മാരെ ഒന്നും പറയാനില്ല. നാറികൾ, 916 നാറികൾ എന്നേ പറയാനുള്ളൂ. അപ്പോൾ എന്താണ് നിങ്ങളുടെ അഭിപ്രായം? താഴെ ഒന്ന് കമന്റ് ചെയ്യുക. കൂടുതലൊന്നും പറയാനില്ല. അപ്പൊ ശരിയെങ്കിൽ ബൈ.